ഒരു ദിവസം 70 പ്രാവശ്യം asthagfirullah പറയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരു ദിവസം 70 പ്രാവശ്യം asthagfirullah പറഞ്ഞാൽ എത്ര പാപം പൊറുക്കും? അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത 700 പാപം പൊറുക്കും. asthagfirullah പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം, നിനക്ക് താങ്ങാൻ പറ്റാത്ത വേദന അള്ളാഹ് നിനക്ക് തരൂല. രണ്ട്, അള്ളാഹു നിന്റെ ജീവിതം ഇടുക്കമാക്കൂല. അള്ളാഹു നിന്റെ ജീവിതം ഇടുക്കമാക്കൂല. നിന്റെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തൂല അള്ളാഹ്. നാല്, നീ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു നിനക്ക് ഭക്ഷണം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു ദിവസം 70 പ്രാവശ്യം.
സുബ്ഹാനല്ലാഹ്. ആ വാക്കിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുവേ, നീ പരിശുദ്ധനാണ് റബ്ബേ, ഒരു ന്യൂനതയുമില്ലാത്തവനാണ് റബ്ബേ നീ. ഞങ്ങൾക്ക് ക്ഷീണം വന്നാൽ ഉറങ്ങിപ്പോകും, നമ്മൾ തളർന്നു പോകും, നമുക്ക് ഇരിക്കണം, നമുക്ക് കിടക്കണം, നമുക്ക് വിശ്രമിക്കണം, നമുക്ക് വിശപ്പ് വരും, ഓർമ്മക്കുറവ് വരും, ക്ഷീണം വരും, ദൗർബല്യം വരും. അല്ലാഹുവേ, ലാ തഅഖുദുഹു സിനതും വലാ നൗം, ഉറക്കമോ തൂങ്ങി ഉറക്കമോ ഒരിക്കലും ബാധിക്കാത്തവനാണ് അല്ലാഹുവേ നീ. അങ്ങനത്തെ റബ്ബേ, ഒരു ന്യൂനതയും നിനക്കില്ല. നിന്റെ സിഫാത്തുകൾ മുഴുവനും കമാലിന്റെ സിഫത്തുകളാണ്. നിനക്ക് പരിപൂർണതയുടെ പെർഫെക്ഷന്റെ ആട്രിബ്യൂട്ട്സുകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് ഷോർട്ട് കമ്മിങ്സ്, ഒരുപാട് ന്യൂനതകൾ, ഒരുപാട് ഡിഫക്റ്റുകളുണ്ട് ഞങ്ങൾക്ക്. പടച്ചവനെ, നീ ഒരു കുഴപ്പവുമില്ലാത്ത, ഒരു കുറവുമില്ലാത്ത, ഒരു ന്യൂനതയുമില്ലാത്ത, ഏറ്റവും എല്ലാ തരത്തിലും പൂർണ്ണതയുടെ, എല്ലാ തരത്തിലുമുള്ള പൂർണ്ണതയുടെ മൂർത്തിമത് ഭാവമാണല്ലോ റബ്ബേ നീ. അതാണ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം. ഓർക്കണേ, അള്ളാഹു മനുഷ്യർക്ക് ചിന്താശേഷി നൽകി. യഅലമു സിർറ വഅഖ്ഫ. മെല്ലെ സുബ്ഹാനല്ലാഹ് പറഞ്ഞാലും വഅഖ്ഫ, അതിൽ അഖ്ഫ എന്ന് പറഞ്ഞാൽ എന്താ? പിന്നെ കൽബിലാണ്, ഹൃദയത്തിൽ പറഞ്ഞാലും ഇനി തോന്നിയാലും എല്ലാം അള്ളാഹുവിനറിയാം. ഇൻ തജ്ഹർ ബിൽ ഖൗൽ, ഉറക്കെ പറയുകയാണെങ്കിലും മെല്ലെ പറയുകയാണെങ്കിലും യഅലമു സിർറ വഅഖ്ഫ, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്. നമ്മുടെ വാക്കുകൾക്ക്, ചിന്തകൾക്ക് നമ്മുടെ ബ്രെയിൻ സെല്ലുകളെ റീപ്രോഗ്രാമിംഗ് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും, ചിന്തകളിൽ മാറ്റങ്ങൾ. അതുകൊണ്ടാണ് ദിക്റുകൾ ഭയങ്കര പവർഫുള്ളാണ്. നമ്മൾ ചൊല്ലുന്നതോടുകൂടെ നമ്മുടെ ബ്രെയിൻ സെല്ലുകൾ നമ്മളറിയാതെ പോസിറ്റീവ് റീഫോർമാറ്റിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ഈ ലോകത്ത് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ നമുക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ ആ സന്തോഷങ്ങളിൽ ഏറ്റവും വലുത് നമ്മുടെ നാവിലും മനസ്സിലും അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നവരായി മാറലാണ്. അല്ലാഹുമ്മ ജഅൽനാ മിനശ് ശാകിരീൻ വലക ദാകിരീൻ.
വലക മുഖ്ബിതീൻ വഇലൈക മുനീബീൻ. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ നാവുകൾക്ക് പടച്ചവനെ അറിഞ്ഞ് ബോധിച്ച് ദിക്ർ ചൊല്ലുകയും അതിന്റെ ആശയം ഉൾക്കൊള്ളുകയും ചെയ്ത് ഹൃദയം കൊണ്ട് അള്ളാഹുവിനോട് വണങ്ങാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.